ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വരുന്ന ശനിയാഴ്ചയാണ് കാളിദാസ് ജയറാമിന്റെയും തരിണി കലിംഗരായരുടെയും വിവാഹം നടത്താൻ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപാട് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും ഒന്നിച്ചാവാൻ പോകുന്നത്. പ്രീ വെഡിംഗ് വീഡിയോയുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിക്കഴിഞ്ഞു. കാളിദാസിന്റെ വിവാഹം എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നമാണ്. അതിനെ ഇപ്പോൾ പൂർണ്ണമാവുകയാണ്. ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ കലിംഗരായർ ഫാമിലിയെക്കുറിച്ച് നിരവധി കേട്ടിട്ടുണ്ട്. ആ ജമീൻ ഫാമിലിയിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് മരുമകളായി ഒരു പെൺകുട്ടി എത്തുന്നു എന്നുള്ളത് തന്നെ ഒരു പുണ്യമായിട്ടാണ് താൻ കരുതുന്നതെന്ന് jayaram പറഞ്ഞു. എന്നാൽ വേദിയിലെത്തിയ കാളിദാസ് ജയറാമിനോട് രണ്ടു വാക്ക് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളിക്ക് നാവ് പൊങ്ങാത്ത അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. സത്യത്തിൽ എനിക്ക് എന്താണ് പറയണമെന്നറിയില്ല, മൊത്തം ബ്ലാങ്കായിരിക്കുകയാണ്. പൊതുവെ സ്റ്റേജിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ മാനേജ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴെന്താണെന്നറിയില്ല, അസ്വസ്ഥതയും ഭയവും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായ നിമിഷത്തിലൂടെയാണ് താനിപ്പോൾ കടന്നു പോകുന്നത്. തരിണിക്കൊപ്പം പുതിയൊരു ജീവിതം ആരംഭിക്കുന്നു എന്നതിൻ്റെ ത്രില്ലിലാണ് താൻ. ഗുരുവായൂരിൽ വെച്ചാണ് ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടായിരിക്കണമെന്നാണ് kalidas jayaram പറഞ്ഞത്. താരത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി ഇങ്ങനെ പേടിക്കല്ലടേ, ഇനി ജീവിതം മുന്നോട്ട് ഒരുപാട് കാണാൻ കിടക്കുന്നു എന്നൊക്കെയുള്ള കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങൾ കാളിദാസിന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്നത്.